ഡൽഹിയിലെ സീലംപൂരിൽ പതിനേഴുകാരനെ പട്ടാപ്പകൽ ഒരു സംഘം അക്രമികൾ ചേർന്ന് കുത്തിക്കൊന്നു. കുടുംബ വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. പ്രതികൾ ഇരയ്ക്ക് പരിചയമുള്ളവരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്ന് പോലീസ് പറഞ്ഞു. ആദ്യം തന്നെ പോലീസ് അത് സ്ഥിരീകരിച്ചു. കൊലപാതകത്തിന് കേസെടുത്ത പോലീസ് പ്രതി പ്രതികളെ തിരിച്ചറിയാൻ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്യുന്ന പിതാവ് രാജ്ബീർ സിംഗിന്റെ മുന്നിൽ വെച്ചിട്ടാണ് യുവാവ് കൊല്ലപ്പെട്ടത്. സീലംപൂരിലെ ജെ ബ്ലോക്കിലാണ് കുട്ടി മാതാപിതാക്കൾക്കും മൂന്ന് സഹോദരന്മാർക്കും ഒപ്പം അതുപോലെ ഒരു സഹോദരിക്കുമൊപ്പം താമസിച്ചു വന്നത്. ഗാന്ധിനഗറിലെ ഒരു വസ്ത്രക്കടയിൽ ജോലി ചെയ്തു വന്നിരുന്നു. സംഭവ ദിവസം രാത്രി പാല് വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോഴാണ് നാലഞ്ച് പേരടങ്ങുന്ന അക്രമി സംഘം കൊലപ്പെടുത്തിയത്. സംഭവം പ്രദേശത്ത് സംഘർഷ ഭീതിയും അസ്വസ്ഥതയും സൃഷ്ടിച്ചിരിക്കുകയാണ്. അക്രമം ഭയന്ന് നിരവധി ഹിന്ദുക്കൾ വീട് വിട്ട് കുടുംബത്തോടൊപ്പം പലായനം ചെയ്തതായും വീടുകൾക്ക് പുറത്ത് സഹായം അഭ്യർത്ഥിച്ച് പോസ്റ്ററുകൾ പതിപ്പിച്ചതായും പോലീസ് പറഞ്ഞു. സ്ഥിതിഗതികളുടെ ഗൗരവം കണക്കിലെടുത്ത് പ്രദേശത്ത് പോലീസ് അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നോക്കണം. ഇവർ ഈ രൂപത്തിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടാൽ സാധാരണക്കാരന് ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിലൊരു നിയമം കയ്യിലെടുക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം തീവ്രവാദികൾ അരങ്ങേറിയാൽ എന്തു ചെയ്യും? എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും കാരണമായിരിക്കും ഒരു പക്ഷേ ചെറിയ കുട്ടികള് ജോലിക്കൊക്കെ പോയി തുടങ്ങുന്നത്. ഈ പതിനേഴുകാരനെ ഇല്ലാതാക്കിയപ്പോൾ ഇവർ നേടിയത് എന്താണ് എന്നതൊരു ചോദ്യമാണ്. ഡൽഹിയിൽ ഹിന്ദു വീടുകൾക്ക് മുമ്പിൽ ചില പോസ്റ്ററുകൾ, ഞങ്ങൾക്ക് രക്ഷപ്പെടണം, ഞങ്ങൾക്ക് പുറത്തു നിന്നുള്ള സഹായം അനിവാര്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, ഞങ്ങളെ നിങ്ങൾ രക്ഷപ്പെടുത്തണം. ആ വീട്ടിനകത്ത് അകപ്പെട്ടിരിക്കുന്ന ആളുകൾ രക്ഷ ചോദിച്ച് ജീവന് വേണ്ടി കേണ് നിലവിളിക്കുന്ന ചില രീതികളാണ് ഇന്ന് നമ്മൾ കണ്ടുണരുന്നത്. ലോകത്തിന്റെ ഏതു കോണിലാണ് ഇവർ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്? ഇവിടെ ഇവർക്ക് പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇന്ത്യയായി പോയി, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായി പോയി. അതുകൊണ്ടുള്ള ഫ്രസ്ട്രേഷൻസ് ആണ് ഇവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെയ്യുന്നത്. കാരണം മോദി ഭരിക്കുന്ന ഭാരതം തന്നെയാണ്, അതിനകത്ത് തന്നെയാണ് ഡൽഹിയും യു പിയും അസമും ഉത്തരാഖണ്ഡും കേരളവുമൊക്കെ. ഒരുപാടൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഇങ്ങനെയും ചില സംഭവങ്ങളിലൂടെ ഞങ്ങളിവിടെ ഉണ്ട് എന്നവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇന്നലെ രണ്ട് ഇന്ത്യൻ പ്രവാസികളാണ് യു എ ഇയിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ട് വന്നത്.
തെലങ്കാന എന്ന് പറയുന്ന സ്ഥലത്ത് നിർമ്മൽ ജില്ലയിലെ സോൻ ഗ്രാമത്തിൽ നിന്നുള്ള അഷ്ടപു പ്രേം സാഗർ എന്ന മുപ്പത്തിയഞ്ചുകാരൻ, നിസാമാബാദ് സ്വദേശിയായ ശ്രീനിവാസ്, ഇവർ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടത്. വാക്കുതർക്കമാണ് കാരണം. അതിനെ തുടർന്ന് കൂടെ ജോലി ചെയ്തിരുന്ന പാകിസ്ഥാനി സ്വദേശിയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് കൊലപാതകം നടക്കുന്നത്. ദുബൈയിലുള്ള മോഡേൺ എന്ന് പറയുന്ന ഒരു ബേക്കറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഇവരെല്ലാവരും. ജോലി ചെയ്തിരുന്ന ബേക്കറിയിൽ വെച്ചിട്ടാണ് കൊലപാതകം നടന്നത്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, ഞങ്ങൾക്ക് ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, എതിർക്കുന്നവനെ ഇല്ലാതാക്കുന്ന രാഷ്ട്രീയം, ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദനാക്കുന്ന മതം. രണ്ടുപേരെയും പ്രതി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ആക്രമണത്തിൽ മറ്റൊരു തെലങ്കാന സ്വദേശിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി ദുബൈയിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നതായി പ്രേം സാഗറിന്റെ അമ്മാവൻ എ പോഷെട്ടി പറയുന്നു. അന്യരാജ്യക്കാരനായ ഒരാൾ പ്രേം സാഗറിനെ കുത്തി കൊലപ്പെടുത്തിയതായി ഫോൺ കോളിലൂടെയാണ് അറിയിച്ചത് എന്നവർ പറയുന്നു. ചെറിയ കുട്ടികളുണ്ടെന്നും കൊല്ലരുതെന്നും പറഞ്ഞ് യാചിച്ചിട്ടും പ്രതി നിരവധി തവണ കുത്തിയെന്ന് ദൃക്സാക്ഷികൾ പറയുന്നതായി പ്രേം സാഗറിന്റെ സഹോദരൻ മാധ്യമപ്രവർത്തകരോട് പറയുന്നു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. കഴിഞ്ഞ ആറു വർഷത്തോളമായി മോഡേൺ ബേക്കറിയിലെ ജീവനക്കാരനാണ് പ്രേം സാഗർ. ഇത് മറ്റൊരു രാജ്യമായിട്ട് പോലും അവരത് ചെയ്തു. യു എ ഇയിലാണ്, പാകിസ്ഥാനിയാണ് ചെയ്തത്. ഇവർക്ക് ഈ ഒരു ഒറ്റ രീതിയെ അറിയൂ. കൊള്ളയും കൊലയും കൊള്ളിവെപ്പും കള്ളത്തരങ്ങളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും പിടിച്ചടക്കലുകളും ഇതൊക്കെ തന്നെയാണ് ഇവരുടെ രീതി. പിന്നെ ചെറിയ പ്രായം മുതലേ ഇവരുടെ തലച്ചോറിലേക്ക് കുത്തിവെക്കപ്പെടുന്ന ഒരു മതവിഷമുണ്ടല്ലോ, അത് വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ പ്രേം സാഗർ ശരി ഇങ്ങനെ ഇവര് തീരുമാനിക്കുവാണ്. ഈ മതതീവ്രവാദികൾ ഇനിയും എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര വലിയ വലിയ റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിച്ചാലും അവരുടെ തോളിൽ ഒരുപാട് നക്ഷത്രങ്ങൾ തൂങ്ങിയാലും എത്ര ബാഡ്ജുകൾ തൂങ്ങിയാലും ശരി, അവർക്ക് അവരാകാനേ സാധിക്കൂ. അതിന്റെ ഒരു തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാനൊരു ചിത്രം കണ്ടു. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന മെഡലുകൾ, ബാഡ്ജുകൾ, തോളിലുള്ള സ്റ്റിക്കറുകൾ ഒക്കെ നിങ്ങളൊന്ന് കാണണം. ഈ വ്യക്തിയെ കണ്ടോ നിങ്ങൾ? അവരുടെ ചിഹ്നം കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകും. വാളിൽ പടുത്തുയർത്തിയ സമാധാനം നോക്ക്.
തീവ്രവാദികളുടെ ദൈവിക രാജ്യം, തീവ്രവാദികളുടെ അമ്മത്തൊട്ടിൽ, ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാറുള്ള പാകിസ്ഥാൻ. ജനാധിപത്യത്തിന്റെ മേലങ്കി അണിഞ്ഞാണ് പാകിസ്ഥാൻ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ മാത്രമായിട്ടൊരു രാജ്യം. ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയ നിരവധി നേതാക്കളെ കൊന്നുതള്ളിയ പാകിസ്ഥാന്റെ ചരിത്രം നമ്മളെ കൊണ്ട് പറയിപ്പിക്കണോ? ഇതുവരെ പുറമേ പ്രഖ്യാപിച്ചിരുന്ന നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോകും എന്ന ആശങ്കയുമായി ലോകരാജ്യങ്ങളും. പാകിസ്ഥാൻ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൻ വിവാദമായിരിക്കുന്നത്. നമ്മൾ കണ്ട ചിത്രം അസീം മുനീർ, പാകിസ്ഥാന്റെ സൈനിക മേധാവി. അതാ ഞാൻ പറഞ്ഞത്, എത്ര വലിയ സ്റ്റേജുകൾ അലങ്കരിച്ചാലും ശരി, അവരിൽ നിന്നും തീവ്രവാദവും മതചിന്തയും വിട്ടുപോയിട്ടില്ലെങ്കിൽ അവർ നേടുന്ന സ്ഥാനം കൊണ്ട് യാതൊരു നേട്ടവും രാജ്യത്തിനോ ലോകത്തിനോ അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനോ ലഭിക്കില്ല. ജനാ ജനാധിപത്യം വലിച്ചെറിയണമെന്നും ഇസ്ലാമിക റിപ്പബ്ലിക്കാക്കുന്നതിനുള്ള ആശയം ലോകത്തിന് വിത്തുപാകണമെന്നും ഹിന്ദുക്കളിൽ നിന്നും നമ്മൾ വ്യത്യസ്തരാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പാകിസ്ഥാന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ദ്വിരാജ്യവാദം മുന്നോട്ട് വെച്ച സൈനിക മേധാവി മറ്റൊരു അഫ്ഗാനിസ്ഥാനും സിറിയയ്ക്കും വിത്തുപാകുകയാണ് എന്ന വിമർശനം എതിർഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സൈന്യത്തിന്റെ ആദ്യ കാലം മുതലുള്ള സൈനിക ഗാനം ചൂണ്ടിക്കാണിച്ചാണ് പാകിസ്ഥാനിലെ കുട്ടികളോട് ഇസ്ലാമും ഹിന്ദുക്കളും തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിക്കണം എന്നും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാനം അതാണെന്നും ജനറൽ ആവശ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇത് രണ്ട് രാഷ്ട്രവാദങ്ങളും രൂപീകരിച്ചതിന്റെ മാനദണ്ഡങ്ങളും അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് രണ്ട് രാജ്യങ്ങൾ രൂപീകൃതമായത് എന്ന് വിശദീകരിക്കുകയാണ് കക്ഷി. മുസ്ലിങ്ങൾക്കായി പ്രത്യേകം ഒരു രാജ്യം വേണം എന്ന ആവശ്യത്തിന്റെ പുറത്താണ് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടതിനെ ഓർമ്മപ്പെടുത്തിയത് അദ്ദേഹം. ജീവിതത്തിന്റെ എല്ലാ അർത്ഥത്തിലും നാം ഹിന്ദുക്കളിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന് വിശ്വസിച്ചിരുന്നു. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ പാരമ്പര്യം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങളും ചിന്തകളും ആഗ്രഹങ്ങളും വ്യത്യസ്തമാണ്. ഇതൊരു ദ്വിരാഷ്ട്രവാദത്തിന്റെ അടിസ്ഥാനമാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാഷ്ട്രങ്ങളായത് അങ്ങനെയാണ്, അതൊരിക്കലും ഒന്നല്ല. വിദേശത്തു നിന്നുള്ള പാകിസ്ഥാനികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ജനറൽ കടുത്ത മത തീവ്രവാദം ഉയർത്തിക്കാണിച്ച് രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിലായിരുന്നു മേജറിന്റെ വാക്കുകൾ. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ വ്യത്യസ്തതയാണ് പ്രസംഗത്തിലുടനീളം അയാൾ പറഞ്ഞത്.
പൂർവ പൂർവികർ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു തന്നെയാകണം പാകിസ്ഥാൻ സൈന്യം മുന്നോട്ട് പോകേണ്ടത് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇസ്ലാമിലുള്ള വിശ്വാസത്തിന്റെ പ്രതിജ്ഞയെടുക്കുന്നതിലാണ് രാജ്യത്തിന്റെ നിലനിൽപ്പെന്നും അദ്ദേഹം പറഞ്ഞു. ബലൂചിസ്ഥാനിലെ വിമതർക്കെതിരെയും അദ്ദേഹം പ്രസംഗത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. സമാധാനമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ രൂക്ഷ വിമർശനം ഉയർത്തിയതിന് പിന്നാലെയാണ് മുനീറിന്റെ പ്രസംഗം എന്നതും കൗതുകകരമാണ്. പാകിസ്ഥാൻ അധികൃതരുമായി കൈയടക്കിയ ഇന്ത്യ പ്രദേശങ്ങൾ വിട്ടു നൽകണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എങ്ങനെയുണ്ട്? പാകിസ്ഥാൻ അനധികൃതമായി ഒരുപാട് പ്രദേശങ്ങൾ ഇന്ത്യയുടേത് അടക്കി വെച്ചിട്ടുണ്ട്, അതങ്ങ് വിട്ടുകൊടുത്തേക്കുന്നു. ഇന്ത്യ ഇന്ത്യയായും പാകിസ്ഥാൻ പാകിസ്ഥാനായും നിലനിൽക്കട്ടെ എന്ന്. ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കട്ടെ, നമുക്ക് മതാധിപത്യ രാജ്യമായി നിലനിൽക്കാമെന്ന്. നന്ദി.